എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് പഴമാണ്. ഞാനിപ്പോൾ ഒരു പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു പഴം 5ആയിട്ട് നീളത്തിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇങ്ങനെ നിരത്തി കൊടുക്കാം. ഇത് നല്ല പഴുത്ത പഴമായിരുന്നു കേട്ടോ. നിങ്ങൾ അധികം പഴുക്കാത്ത പഴം എടുത്താലാണ് നമുക്കിത് ഉടയാണ്ട് തന്നെ തിരിച്ചു മറിച്ചിടാനൊക്കെ പറ്റുള്ളൂ. അല്ലെങ്കിൽ അത് എടുക്കുമ്പോൾ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഒരു പകുതി മുക്കാൽ ഭാഗം പഴുത്ത പഴമായിരിക്കും കുറച്ചും കൂടി നല്ലതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇത് നല്ല പഴുത്തതാണ്, ടേസ്റ്റിനൊന്നും വ്യത്യാസമില്ല. പക്ഷേ നമുക്ക് എടുക്കാനൊക്കെ എളുപ്പം കുറച്ച് പഴുപ്പ് കുറഞ്ഞ പഴം തന്നെയായിരിക്കും. അപ്പോൾ ഇങ്ങനെ നമ്മളിതൊന്ന് രണ്ട് സൈഡും തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് കരിയാതെ മൊരിയിച്ചെടുക്കുക കേട്ടോ. ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് വരുന്നത് വരെ നമുക്കൊന്ന് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കണം. ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഒന്ന് മൊരിയിച്ചിട്ട് നമുക്കിത് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ ഇത് അത്യാവശ്യം ഒരു ലൈറ്റ് ബ്രൗൺ നിറത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം കേട്ടോ. കരിഞ്ഞ ഒരു ടേസ്റ്റിലേക്ക് വരരുത്. നല്ലപോലെ മൂത്ത് കഴിഞ്ഞാൽ ഒരു കരിച്ചിൽ ടേസ്റ്റ് അനുഭവപ്പെടും കേട്ടോ. അപ്പോൾ ആ രീതിയിലേക്ക് വരരുത്. ഇപ്പം എൻ്റെ പഴം പഴുത്തതായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പൊട്ടി പോകുന്നത്. അല്ലെങ്കിൽ നമ്മൾ എടുത്താൽ നേരെ തന്നെ കിട്ടും. ഇനി നമുക്ക് ആ പാനിലേക്ക് തന്നെ കുറച്ച് നെയ്യും കൂടി ആക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ പിന്നെ ഒരു അരക്കപ്പ് തേങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ നെയ്യിൽ നല്ലപോലെ ഈ തേങ്ങ ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കണം. അതും ബ്രൗൺ കളറൊന്നും ആവണ്ട, ജസ്റ്റ് ആ നെയ്യൊന്ന് ഇതിൽ പിടിച്ച് കിട്ടിയാൽ മതി. അപ്പോൾ നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു ഏലക്ക ചതച്ചതും കൂടി ചേർത്തിട്ട് വേണം അത് വാങ്ങി വെക്കാനായിട്ട്. പിന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു 1.5 സ്പൂൺ മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മൈദപ്പൊടിയിലേക്ക് നമുക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. നമുക്ക് ആകെ ഒരു മുട്ടയുടെ ആവശ്യം ഇതിലേക്കുള്ളൂ കേട്ടോ. ഒരു മുട്ട ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ 1 ടേബിൾ സ്പൂൺ പാല് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു നുള്ളു ഉപ്പും 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ലൈറ്റ് മധുരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് ശേഷം ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ഇത് നല്ലപോലെ കട്ടകളില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കട്ടകളുണ്ടെങ്കിൽ നമ്മൾ ഇതൊരു അപ്പം പോലെ ചുട്ടെടുക്കുന്ന സമയത്ത് അതിൻ്റെ മേളിലൊക്കെ ഇങ്ങനെ പൊങ്ങിക്കിടക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇത് കുറച്ചായതുകൊണ്ട് മിക്സിയുടെ ജാറിലിട്ട് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് കൈ വെച്ച് തന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ കട്ടകളൊക്കെ മാറിക്കിട്ടും കേട്ടോ. അതിന് ശേഷം വീണ്ടും നമ്മൾ ആ പാൻ അടുപ്പത്തേക്ക് വെച്ച് ചൂടാക്കിയിട്ട് ഈ മിക്സ് ചെയ്തിട്ടുള്ള മാവ് ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചുറ്റിച്ചു കൊടുക്കണേ. ആകെ ഒന്ന് എല്ലാ ഭാഗത്തേക്കും മാവ് ചെല്ലുന്ന രീതിയിലേക്ക് ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പമാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്.
ഇനി നമുക്ക് ഇതിലേക്ക് ചെയ്യാനുള്ളത് നമ്മൾ വാട്ടി വെച്ചിട്ടുള്ള പഴം ഓരോന്നായിട്ട് ഇതിൻ്റെ മേളിലേക്ക് നിരത്തി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നേരെ ഞാനിപ്പോൾ നല്ല പഴുത്ത പഴമായതുകൊണ്ട് തന്നെ പൊട്ടിപ്പോയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്നെ നുറുങ്ങിയൊക്കെയാണ് കേട്ടോ എനിക്കിരിക്കുന്നത്. നിങ്ങളത് ചെയ്യുമ്പോൾ പൊട്ടിപ്പോവാതെ തന്നെ എടുക്കുക. അതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള തേങ്ങ മിക്സ് ഉണ്ടല്ലോ, പഞ്ചസാരയും അതേപോലെ തന്നെ നമ്മൾ ഏലക്കയും കൂടി ഇട്ടിട്ടുണ്ട്. ഇതിൽ നട്ട്സ് വേണമെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ. എൻ്റെ കയ്യിൽ നട്ട്സ് ഒന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്യാണ്ടിരുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് അപ്പം ഒന്ന് രണ്ട് സൈഡും ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുകൾ ഭാഗം കണ്ടാൽ നമുക്ക് മനസ്സിലാവുമല്ലോ വെന്ത് കഴിയുമ്പോൾ. ഇത് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമുക്ക് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് തന്നെ നല്ലപോലെ ഇങ്ങനെ വിട്ടുപോരും കേട്ടോ, അടി പിടിക്കുക അങ്ങനെയൊന്നുമില്ല. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ കുക്ക് ചെയ്തെടുത്തിട്ട്. ഇനി നമുക്കിത് റോൾ ചെയ്ത് റോൾ ചെയ്ത് ചൂടോടെ തന്നെ റോൾ ചെയ്തെടുക്കണേ, അല്ലെങ്കിൽ ഇത് റോൾ ചെയ്തെടുക്കാൻ പാടായിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ റോൾ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാൻ പറ്റും. ഹെൽത്തി ആയിട്ടുള്ള ഒരു എന്താ പറയുക ഈവനിങ് സ്നാക്കാണ് കേട്ടോ ഇത്. മൈദ അത്ര ഹെൽത്തി അല്ലെങ്കിൽ പോലും നമുക്ക് ഈ വറുത്ത് എണ്ണയിൽ കോരുന്ന പലഹാരത്തേക്കാളൊക്കെ കുറച്ച് നല്ലതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നല്ല മധുരം ആയതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇനി ഞാനിത് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. നമുക്കിത് കത്തി ഉപയോഗിച്ചിട്ട് ഒരു മൂന്നോ നാലോ പീസായിട്ട് കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒരെണ്ണം മാത്രമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടിയും കുറച്ചൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റായിട്ടാണ് നമ്മുടെ അപ്പം ഇരിക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ മുറിഞ്ഞ് പോരും കേട്ടോ. കത്തി വെക്കുമ്പോൾ തന്നെ നമുക്കിത് മുറിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. ഭയങ്കര ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ മറ്റൊരു